അയൽക്കാരുടെ മണ്ണിൽ ഒരു പോരിനിറങ്ങുകയാണ് ബ്ലാസ്റ്റേഴ്സ് നിര. പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ മങ്ങിയ നിലയിലാണ്. ചെന്നൈയുടെയും അവസ്ഥ മറ്റൊന്നായിരുന്നില്ല. പക്ഷേ മൂന്നാം മിനിറ്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് തിരികൊളുത്തി. ബോക്സിലേക്ക് കൊറോ അധ്വാനിച്ചു കൊണ്ടുവന്ന പന്ത് വീണ് കിട്ടിയത് ജീസസ് ജിമിനസിന്റെ കാലുകളിലായിരുന്നു. കൃത്യമായി ചാടി വീണ് പോസ്റ്റിലേക്ക് തൊടുക്കുമ്പോൾ സ്കോർ 1-0. അയാൾ തന്നെയാണല്ലോ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആക്രമണത്തിന്റെ കുന്തമുന. പിന്നീടും തുടരെ തുടരെ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുന്നുണ്ട്. 13-ാം മിനിറ്റിൽ ജീസസ് ജിമിനസ് രണ്ടാമത്തെ ഗോൾ നേടിയെന്ന് നനച്ചതാണ്. പെപ്രയുടെ ത്രൂപാസ് സ്വീകരിച്ച് മുന്നേറുമ്പോൾ മുന്നിൽ കീപ്പർ മാത്രമാണ്. പക്ഷേ ഇത്തവണ നവാസിന്റെ ദേഹത്തേക്കായി ജീസസിന്റെ ഷോട്ട് പതിക്കുകയായിരുന്നു. അല്ലെങ്കിൽ സ്കോർ ബോർഡിൽ ബ്ലാസ്റ്റേഴ്സിന് 2 എന്നക്കം തെളിഞ്ഞേനെ. 18-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ശ്വാസമടക്കി പിടിച്ചു നിന്നുപോയി. ചെന്നൈ ഫ്രീ കിക്കിൽ ഉയർന്നു ചാടിയ താരത്തിന്റെ തലയിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് വലയിലേക്ക് ഒരു കിടിലൻ ഹെഡർ. പക്ഷേ കണ്ണടച്ച് തുറക്കും മുമ്പേ അത് സച്ചിൻ സുരേഷ് തന്റെ കൈകളിൽ ഒതുക്കിയിരുന്നു. What a save! അപ്പോഴും ചെന്നൈ ആക്രമണങ്ങൾ പലപ്പോഴും മധ്യനിരയിൽ വെച്ച് തന്നെ മുനയൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. 26-ാം മിനിറ്റിൽ സന്ദീപിന്റെ മികച്ച ടാക്ലിങ്ങിനൊടുവിൽ ഒരു കൗണ്ടർ അറ്റാക്ക് വരുന്നുണ്ട്. പക്ഷേ ജീസസിലേക്കുള്ള പെപ്രയുടെ ലാസ്റ്റ് പാസ് ഇത്തിരി അകന്നു പോകുന്നുണ്ട്. അമോവിയയും കൊറോയും ഇടത് വിങ്ങിലൂടെ വീണ്ടും ചെന്നൈ പ്രതിരോധം പിളർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചെന്നൈ ആക്രമണങ്ങളെ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധവും കൃത്യമായി നടത്തുന്നുണ്ട്. ഇനിയൊരു രണ്ടാം ഗോൾ കൂടെ വേണമായിരുന്നു. പന്തിനു വേണ്ടി ഓടിയെടുക്കുന്നതിന്റെ ഇടയിൽ മിലോസിന്റെ തലയിലടിച്ചതിന് ചെന്നൈ അറ്റാക്കിംഗ് താരമായ ജോർദാന് റെഡ് കാർഡ് ലഭിക്കുന്നു. ചെന്നൈ 10 പേരുമായി ചുരുങ്ങുന്നു. ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ 10 പേരായി കളിച്ചിട്ടുണ്ട്. ഇത്തവണ അങ്ങനൊരവസരം എതിരാളികൾക്കെതിരെ വന്നിരിക്കുകയാണ്. ലീഡ് ഉയർത്താൻ ഇതിലും മികച്ചൊരവസരം ഇനിയില്ല. 40-ാം മിനിറ്റിൽ ജീസസിലേക്ക് മനോഹരമായൊരു പന്ത് വന്നെത്തുന്നുണ്ട്. അതിലും മനോഹരമായി ഫസ്റ്റ് ടച്ചിലൂടെ അയാൾ കൺട്രോൾ ചെയ്യുന്നുമുണ്ട്. പക്ഷേ സഹായത്തിന് ആരുമെത്താതെ ആ അവസരം അവിടെ നഷ്ടമാവുന്നുണ്ട്. പിന്നാലെ ലൂണ പന്ത് തിരികെയെടുത്ത് ആക്രമണത്തിന്റെ പ്രതീതി ഉയർത്തിയെങ്കിലും അതും നിരാശയിൽ അവസാനിച്ചു. 45-ാം മിനിറ്റിൽ ചെന്നൈ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഫാറൂഖ് ചൗധരിയുടെ മനോഹരമായ ഒരാക്രമണം വരുന്നുണ്ട്. പക്ഷേ അവസാനം ലക്ഷ്യം കാണാതെ ചെന്നൈ നിരാശയോടെ മടങ്ങുകയായിരുന്നു. പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് വലത് വിങ്ങിലൂടെ ആക്രമിച്ചു. പക്ഷേ korou sing പെനാൽറ്റി സ്പോട്ടിലേക്ക് തൊടുത്ത പന്ത് ആരാലും തൊടാതെ നവാസിന്റെ കൈകളിൽ വിശ്രമിക്കുകയായിരുന്നു. 48-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് സാഹചര്യം മുതലെടുക്കുക തന്നെ ചെയ്തു. കൃത്യമായ ആസൂത്രണങ്ങൾക്കൊടുവിൽ ബോക്സിന് പുറത്ത് മധ്യഭാഗത്ത് pepra ലൂണയിലേക്ക് പന്ത് നൽകുന്നുണ്ട്. ലൂണയത് വലത് ചാനലിൽ ഫ്രീയായ കൊറോസിംഗിലേക്ക് നീട്ടി നൽകുന്നു. കൊറോ എന്ന 18-കാരൻ ISL-ൽ തന്റെ ആദ്യ ഗോൾ നേട്ടം സ്വന്തമാക്കുമ്പോൾ സ്കോർ ബോർഡിൽ ബ്ലാസ്റ്റേഴ്സിന് നേരെ 2 എന്നക്കം തെളിയുന്നുണ്ട്.
ISL ചരിത്രത്തിൽ സെക്കൻഡ് യങ്ങസ്റ്റ് ഗോൾ സ്കോററായിരുന്നു korou Singh. അയാൾക്കിനിയും പോകുവാൻ ഒരുപാട് ദൂരമുണ്ട്. അതിലേക്കുള്ള മനോഹരമായ ചുവടുവെപ്പാവട്ടെ ഇത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു കളിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ. രണ്ടാം പകുതി ചെന്നൈയാണ് ആക്രമിച്ചു കളിച്ചത്. 52-ാം മിനിറ്റിൽ pepra ഒരു ഷോട്ട് എടുക്കുന്നുണ്ടെങ്കിലും കോർണറിൽ കലാശിക്കുന്നുണ്ട്. പക്ഷേ യാതൊന്നും സംഭവിക്കാതെയാണ് കടന്നു പോകുന്നത്. തൊട്ടടുത്ത മിനിറ്റിൽ ഡാനിഷ് ജീസസിലേക്ക് ഒരു പാസ് നൽകുന്നുണ്ട്. പുറം തിരിഞ്ഞോടുന്ന ജീസസിന് അതൊതുക്കി നിർത്താൻ സാധിക്കുന്നില്ലായിരുന്നു. മറിച്ചായിരുന്നെങ്കിൽ അതൊരു മികച്ചൊരവസരം തന്നെയായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ ചെന്നൈ മികച്ച അവസരം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ മനോഹരമായ അവസാനത്തെ കർവിംഗ് ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോകുന്നു. 56-ാം മിനിറ്റിൽ അതും സംഭവിച്ചു. ഇടതുവിങ്ങിലൂടെ ലൂണയുടെ ഒരളന്നു മുറിച്ച ക്രോസ് പെപ്രയുടെ ഫസ്റ്റ് ടൈം ഫിനിഷ് ചെന്നൈ വലയിൽ പതിക്കുകയായിരുന്നു. ആഫ്രിക്കൻ കരുത്തുമായാണ് അയാൾ വന്നത്. സ്വതസിദ്ധമായ ശൈലിയിൽ അയാൾ ആഹ്ലാദത്തോടെ നൃത്തച്ചുവട് വെക്കുമ്പോൾ സ്കോർ ബോർഡിൽ ബ്ലാസ്റ്റേഴ്സ് 3 ചെന്നൈ 0. 69-ാം മിനിറ്റിൽ ഹോർമിയും പെപ്രയും മടങ്ങുന്നുണ്ട്. പകരം വിപിനും ലെഗറ്റോയും കളത്തിൽ വരുന്നുണ്ട്. പിന്നാലെ വിപിൻ അമോവിയിലേക്ക് മികച്ചൊരു പാസ് നൽകുന്നുണ്ട്. എന്നാൽ പന്ത് പുറത്തേക്കായിരുന്നു. പിന്നാലെ ജീസസിന്റെ ഷോട്ട് മുൻ ബ്ലാസ്റ്റേഴ്സ് താരം പ്രീതം കോട്ടാലിന്റെ ദേഹത്തേക്കും. ബ്ലാസ്റ്റേഴ്സ് നാലാമതും ഗോൾ നേടുമെന്ന് തോന്നിച്ചുകൊണ്ടേയിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ആധിപത്യം മത്സരത്തിലുടനീളം കാണാമായിരുന്നു. പലതവണ ചെന്നൈ ബോക്സിൽ പന്തുമായി റൗണ്ട് ചുറ്റുന്നുണ്ട്. 75-ാം മിനിറ്റിൽ ചെന്നൈ താരം ഇർഫാൻ ഒരു അവസരം വീണ് കിട്ടുന്നുണ്ട്. പക്ഷേ ചെന്നൈയുടെ ഇടറിയ ഈ രാത്രി പോലെ ഇർഫാനും കാലിടറി വീഴുന്നുണ്ട്. പിന്നാലെ നോവ കളത്തിലിറങ്ങി. ഇത്രയും മനോഹരമായി ഇതുവരെ കളിച്ചത് നോവയെ കൂടാതെയാണ്. ഒരു ടീം പ്ലെയർ എന്നതിനേക്കാൾ ഉപരി ഇൻഡിവിജ്വൽ ബ്രില്യൻസിനാണ് നോവയുടെ ശൈലി. അത് ബ്ലാസ്റ്റേഴ്സിന് അത്ര മികച്ച റിസൾട്ട് നൽകുന്നില്ലെന്ന് വിമർശനം ഉയരുന്നുണ്ട്. ഇനിയുള്ള മത്സരങ്ങൾ നോവയെ കൂടാതെയാകുമോ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി എന്നത് ഒരു ചോദ്യമാണ്. പിന്നാലെ കുറേയായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ടണിയാൻ കഴിയാതിരുന്ന ഇഷാൻ പണ്ഡിത തിരികെ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ കളത്തിലിറങ്ങുന്നുണ്ട്. 81-ാം മിനിറ്റിൽ നോവ ഒരു ഫ്രീ കിക്ക് നേടിയെടുക്കുന്നുണ്ട്. നോവയുടെ തന്നെ കിക്ക് പക്ഷേ ക്രോസ് ബാറിന് മുകളിലൂടെയാണ് ലക്ഷ്യം തെറ്റുന്നത്. പിന്നാലെയുള്ള ചെന്നൈ ആക്രമണങ്ങളെ തടയാനും ബ്ലാസ്റ്റേഴ്സ് മടിക്കുന്നില്ല. സച്ചിൻ സുരേഷിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എങ്കിലും ചീമടക്കമുള്ള താരങ്ങളാവും വിധം ഒരു ഗോൾ മടക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. 86-ാം മിനിറ്റിൽ നോവ ബോക്സിന്റെ എഡ്ജിൽ നിന്ന് ലഭിച്ച പന്ത് ഫസ്റ്റ് ടൈം ഗ്രൗണ്ട് ഷോട്ടിലൂടെ തൊടുക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായി നിലയുറപ്പിച്ച നവാസിന്റെ കൈകളിലേക്കായിരുന്നു ആ പന്തെത്തിയത്. 88-ാം മിനിറ്റിൽ നോവ മനോഹരമായി ഡ്രിബിൾ ചെയ്ത് ഒരു ക്രോസ് നൽകുന്നുണ്ട്. പിന്നാലെ വിപിന്റെ ടോപ്പ് കോർണർ ലക്ഷ്യമാക്കിയിട്ടുള്ള കിടിലൻ കർവിംഗ് ഷോട്ടും നവാസ് അതിഗംഭീരമായി തടയുന്നുണ്ട്. അവസാന മിനിറ്റുകൾ കളിക്കാൻ ഡാനിഷിന് പകരം അസ്ഹർ കൂടെ വരുന്നുണ്ട്. പിന്നാലെ 91-ാം മിനിറ്റിൽ വിൻസി ബരറ്റോയുടെ ഫിനിഷിംഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലീൻ ഷീറ്റും നഷ്ടമാവുന്നുണ്ട്.
ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം അലക്ഷ്യമായിട്ടാണ് അപ്പ് തോന്നിപ്പോയത്. പിന്നെ ചെന്നൈയിൻ ആക്രമണങ്ങൾ വീണ്ടും പല വഴിക്ക് വരുന്നുണ്ട്. എന്നാൽ പിന്നാലെ നോവയ്ക്കൊരു തുറന്ന അവസരം ലഭിക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ താരത്തെ മറികടന്ന നോവ ഷോട്ടുതിർത്ത് അവസരം കളയുമ്പോൾ അപ്പുറത്ത് ലൂണയും ഇഷാൻ പണ്ഡിതയും നിസ്സഹനായി നോക്കി നിൽപ്പുണ്ടായിരുന്നു. പിന്നാലെ ക്യാപ്റ്റൻ ലൂണ തന്റെ ദേഷ്യം നോവയോട് തീർത്തു. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചയായിരുന്നു അവിടം കണ്ടത്. ചെന്നൈയുടെ മൈതാനത്ത് അവിസ്മരണീയമായ ജയം സ്വന്തമാക്കുമ്പോൾ ലൂണ തന്നെയായിരുന്നു മാൻ ഓഫ് the match. സമീപകാലത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച പ്രകടനമായിരുന്നു ഇന്ന് കണ്ടത്. ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ടേബിളിൽ ഈ ഒരു 3 പോയിന്റ് ഒരു മുതൽക്കൂട്ടാണ്. അപ്പോഴും നോഹ പ്രോബ്ലം ബ്ലാസ്റ്റേഴ്സ് അടിയന്തരമായി പരിഹരിക്കേണ്ട ഒന്നായി മാറുകയാണ്.